നിങ്ങളുടെ ആൻസേഴ്സ് ആയിരിക്കും നമ്മുടെ ഈ ഒരു സമയത്ത് വരുന്ന ഓരോ വീഡിയോസും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലെ. S S C C G എല്ലിന്റെ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം. ഇതൊരു കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം ആണ്. സോ നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം എന്നതാണ് ആദ്യത്തെ ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം കേട്ടോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് ആദ്യം പറയാം. ഇത് രണ്ട് ടിയർ ആയിട്ടാണ് നടക്കുന്നത്, ടിയർ വണ്ണും ടിയർ ടു അങ്ങനെയാണ് നടക്കുന്നത്. ആദ്യത്തെ ടിയറിൽ ഒരു പേപ്പർ ആണുള്ളത്. ഈ ഒരു പേപ്പർ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഒരു ക്വാളിഫയിങ് നേച്ചർ ആണ് ശരിക്കും ടിയർ വൺ എന്ന് പറയുന്നത്. ക്വാളിഫയിങ് നേച്ചർ ആണ്. ടിയർ ടൂയിലേക്കുള്ള ഒരു പേപ്പർ ആണ്. അതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ പ്രിലിംസ് ഒക്കെ എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് ഒരു ക്വാളിഫയിങ് നേച്ചർ ആണ് ഇതിന് വരുന്നത്. അപ്പൊ ഇതിന്റെ ടിയർ വണ്ണിന്റെ എക്സാം പാറ്റേൺ ഇങ്ങനെയാണ്. നാല് ആയിട്ടാണ് ഇതിന് തിരിച്ചിരിക്കുന്നത്. ഓക്കെ, നാല് സെക്ഷൻ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും ഒരു മാർക്ക് ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വീതം അൻപത് മാർക്കുമാണ് വരുന്നത്. ജനറൽ അവയർനെസ്സിന് ഇരുപത്തിയഞ്ച് മാർക്ക് അൻപത് മാർക്ക്, ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ അൻപത് മാർക്ക്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ അൻപത് മാർക്ക്. ഇംഗ്ലീഷ് കോംപ്രഹെൻഷന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ അൻപത് മാർക്ക്. മൊത്തം നമുക്ക് നൂറ് ചോദ്യങ്ങളാണ് മൊത്തത്തിലുള്ളത്. എത്രയായിരുന്നു? നൂറ് ചോദ്യങ്ങളാണ് മൊത്തത്തിലുള്ളത്. ഇരുന്നൂറ് മാർക്കാണുള്ളത്, ഇരുന്നൂറ് മാർക്കാണുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പോയിന്റ് ഫൈവ് മാർക്ക്, ഇതിന്റെ പോയിന്റ് ഫൈവ് മാർക്ക് എന്ന് പറയുന്നത് ഓരോ ചോദ്യങ്ങള് നിങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അൻപത് മീൻസ് പോയിന്റ് അര മാർക്ക്, പോയിന്റ് ഫൈവ് എന്ന് പറയുമ്പോൾ അര മാർക്ക്, അര മാർക്ക് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അതായത് നമുക്ക് ഏകദേശം ഇതിന്റെ റേഷ്യോ വരുമ്പോൾ one by fourth mark negative മാർക്കായിട്ട് വരും. ഇനി ഈ ഒരു നൂറ് ചോദ്യങ്ങൾ എഴുതാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം അറുപത് മിനിറ്റ് ആണ്. അതായത് ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം കേട്ടോ. ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്ന സമയം. ഈ ഒരു മണിക്കൂറിനകത്താണ് നിങ്ങൾ നൂറ് ചോദ്യങ്ങൾ എഴുതേണ്ടത്. അപ്പൊ ഇതിങ്ങനെ നമുക്ക് എന്തായിരുന്നു ഒരു ക്വാളിഫയിങ് നേച്ചറിൽ ടിയർ വൺ എക്സാം കഴിയുന്നു. അത് കഴിഞ്ഞ് അടുത്തത് ടിയർ ടു ആണ്. അതില് രണ്ട് പേപ്പർ ആയിട്ടാണ് പറയുന്നത്. ആദ്യത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ എല്ലാ പോസ്റ്റുകൾക്കും എഴുതേണ്ട ഒരു പരീക്ഷയാണ്. രണ്ടര മണിക്കൂർ കൊണ്ടാണ് ഇത് എഴുതേണ്ടത്. രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ അത് എല്ലാ പോസ്റ്റുകൾക്കും ഇല്ല രണ്ടാമത്തെ പേപ്പർ കേട്ടോ. ഇപ്പൊ നിങ്ങൾ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു, ഈ പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രം ഈ ഒരു പേപ്പർ എഴുതിയാൽ മതി. അല്ലെങ്കിൽ പേപ്പർ വണ്ണ് മാത്രം നിങ്ങൾക്ക് എഴുതാൻ മതിയാവും. പേപ്പർ വണ്ണിൽ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് സെഷൻസ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് സെഷനിലായിട്ട് മൂന്ന് സെക്ഷൻസ് ഉണ്ട്. ഓരോ സെക്ഷൻസിലും രണ്ട് മൊഡ്യൂളുകളായിട്ടാണ് ഉള്ളത്. അപ്പോ ആദ്യം സെക്ഷൻ വണ്ണില് മൊഡ്യൂൾ വണ്ണില് മാത്തമാറ്റിക്കൽ എബിലിറ്റീസ് ആണ്. മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക് വീതം തൊണ്ണൂറ് മാർക്കാണ് വരുന്നത്. ഇതിന്റെ ഇരുപത്തിമൂന്ന് പെർസെന്റേജ് ആണ് ഇതിന്റെ വെയിറ്റേജ് വരുന്നത് കേട്ടോ. ഇനി മൊഡ്യൂൾ ടൂല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ reasoning and general intelligence മുപ്പത് ക്വസ്റ്റ്യൻസ് തൊണ്ണൂറ് മാർക്ക്. അപ്പൊ ഈ ഒരു മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിക്ക് തന്നെ അറുപത് ചോദ്യങ്ങളും നൂറ്റി എൺപത് മാർക്കും ആണ് വരുന്നത്. സെയിം വെയിറ്റേജ് തന്നെയാണ് വരുന്നത്. ഇനി മൊഡ്യൂൾ ടൂല് ആ നമ്മള് സെക്ഷൻ ടൂല് ആദ്യത്തെ മൊഡ്യൂളില് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷൻ നാൽപ്പത്തഞ്ച് ചോദ്യങ്ങളും നൂറ്റി മുപ്പത്തിയഞ്ച് മാർക്കുമാണ് വരുന്നത്. ഓക്കെ, മുപ്പത്തിയഞ്ച് പെർസെന്റേജ് ആണ് ഇതിന്റെ വെയിറ്റേജ് വരുന്നത്. ജനറൽ അവയർനെസ് ആണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. അത് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും എഴുപത്തിയഞ്ച് മാർക്കുമാണ് വരുന്നത്. അടുത്തത് സെക്ഷൻ ത്രീയില് മൊഡ്യൂൾ വണ്ണില് നമുക്ക് വരുന്നത് കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ആണ്. ഇത് ഇരുപത് ചോദ്യങ്ങളാണ് വരുന്നത്, അറുപത് മാർക്ക്. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ക്വാളിഫയിങ് നേച്ചർ ആണ്. അതിൽ ഇത്ര പെർസെന്റേജ് മാർക്ക് വേണമെന്നില്ല, നിങ്ങൾ ഇതൊന്ന് ക്വാളിഫൈ ചെയ്താൽ മതി, അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബാക്കിയുള്ള രണ്ട് സെക്ഷനും ഓരോ മണിക്കൂർ വീതമാണെങ്കിൽ മൂന്നാമത്തെ സെക്ഷന് മൊഡ്യൂൾ വണ്ണിനും മൊഡ്യൂൾ ടൂവിനും എന്തായിരുന്നു, പതിനഞ്ച് മിനിറ്റ് വീതമാണ്. ആദ്യം കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റും അത് കഴിഞ്ഞ് ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റും ആണ് വരുന്നത്. ഇത് രണ്ടും സെക്ഷൻ ത്രീയിലെ മൊഡ്യൂൾ വണ്ണും ടു ആണെങ്കിൽ എന്തായിരുന്നു, ഒരു ക്വാളിഫയിങ് നേച്ചർ ആണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ അതിൽ പാസ് ആയാൽ മതി, ഓക്കെ, ക്വാളിഫൈ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ടിയർ ടൂവിൽ തന്നെ രണ്ടാമത്തെ പേപ്പർ ഉണ്ട്. നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ പേപ്പർ എന്താണ്, എല്ലാവർക്കും ഇല്ല. നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ അങ്ങനെയുള്ള പോസ്റ്റിൽ അപേക്ഷിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ ഉള്ളൂ. ഈ പേപ്പറിൽ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമേ ഉള്ളൂ. ആ പോസ്റ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് നൂറ് ക്വസ്റ്റ്യൻസ് വരും. ഇരുന്നൂറ് മാർക്കാണ് ഉണ്ടാവുന്നത്. രണ്ട് മണിക്കൂറാണ് ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഈ രണ്ടാമത്തെ പേപ്പറിൽ ടിയർ ടൂല് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നെഗറ്റീവ് മാർക്ക് ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സെക്ഷൻ വണ്ണും സെക്ഷൻ ടൂലും അതുപോലെ തന്നെ സെക്ഷൻ ത്രീയിലെ മൊഡ്യൂൾ വണ്ണിനും ഓരോ മാർക്ക് വീതം നെഗറ്റീവ് ഉണ്ട്. അതായത് വൺ ബൈ ത്രീയില് നോർമൽ പി എസ് സിക്കൊക്കെ ഉള്ള പോലെ വൺ ബൈ തേർഡ് നെഗറ്റീവ് മാർക്കാണ് ഓക്കെ വരുന്നത്. ഇനി രണ്ടാമത്തെ പേപ്പറിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടോ? ഉണ്ട്. എന്തായിരുന്നു? പോയിന്റ് ഫൈവ് ആണ് വരുന്നത്. പോയിന്റ് ഫൈവ് ആണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. ഓരോ തെറ്റായ ഉത്തരത്തിന് നിങ്ങളുടെ പോയിന്റ് ഫൈവ് മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നോർമലി അത് നെഗറ്റീവ് ഒക്കെ സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന രീതിയിലുള്ളതേ ഉള്ളൂ. രണ്ട് മണിക്കൂർ കൊണ്ട് രണ്ടാമത്തെ പേപ്പർ നിങ്ങൾ എഴുതി തീർക്കണം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഇനി അടുത്തത് ഇതിന്റെ cut off, previous year cut off എത്രയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാല് പ്രീവിയസ് ഇയറിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കട്ട് ഓഫ് ആണ്. എല്ലാ പോസ്റ്റുകളുടെയാണ് പറയുന്നത്, എക്സെപ്റ്റ് എന്തായിരുന്നു സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടുവിന്റെ അല്ല, ബാക്കി എല്ലാ ഉള്ള പോസ്റ്റുകളുടെ കട്ട് ഓഫ് ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യം അൺറിസർവ്ഡ് കാറ്റഗറിയിൽ എത്ര കാൻഡിഡേറ്റ്സ് ആയിരുന്നു ഇൻ ചെയ്തത്? പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരായിരുന്നു. കട്ട് ഓഫ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് മൂന്ന് അഞ്ച് രണ്ടായിരുന്നു കട്ട് ഓഫ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തത് നമുക്ക് അറിയാം ടിയർ ടുവിന്റെ ആണ് കാൽക്കുലേറ്റ് ചെയ്യുക, അതുകൊണ്ട് അങ്ങനെയാ വരുന്നത്. ഇനി ഇ ഡബ്ല്യു എസിന് കട്ട് ഓഫ് എത്രയായിരുന്നു നോക്കാം. മുന്നൂറ് പോയിന്റ് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് ഏഴ്. ഇതായിരുന്നു എന്തെന്ന് പറയുന്നത് ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ്. എത്ര കാൻഡിഡേറ്റ്സ് ആയിരുന്നു അവൈലബിൾ കാൻഡിഡേറ്റ്സ് എന്ന് പറയുമ്പോൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേരായിരുന്നു. ഓക്കെ, പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഒ ബി സി വരുമ്പോ എത്രയാണ്? മുന്നൂറ്റി ആറ് പോയിന്റ് രണ്ട് ഏഴ് എട്ട് നാല് ഒന്ന്. കാൻഡിഡേറ്റ്സ് എത്രയായിരുന്നു? ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. എസ് ടി ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന്. എത്ര കാൻഡിഡേറ്റ് ആയിരുന്നു? എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. എസ് സിയുടെ കട്ട് ഓഫ് മാർക്ക് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് നാല് അഞ്ച് എട്ട് എട്ട് ആയിരുന്നു. എത്ര കാൻഡിഡേറ്റ്സ് ആയിരുന്നു? പതിനയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കാൻഡിഡേറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി എന്തായിരുന്നു? പഠിച്ചാൽ മാത്രം മതി. നിങ്ങളൊരു കോഴ്സ് ആയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പി എസ് സി ടോക്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ S S C C G എല്ലിന്റെ കോഴ്സ് നമ്മൾ ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. All the best, bye.